ദേശീയ ബധിരതാ നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ആശുപത്രി ENT വിഭാഗം തയ്യാറാക്കിയ ബോധവൽക്കരണ ഷോർട്ട് ഫിലിം പ്രകാശനം ചെയ്തു. ജില്ലാ ആശുപത്രി superintendent doctor Shaj MK. Staff council secretary C Pramod കുമാറിന് ഷോർട്ട് ഫിലിമിന്റെ പെൻഡ്രൈവ് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. Deputy superintendent doctor Griffin Surendran, RMO doctor Subin Mohan, doctor Shida Ramesh, A P Sajeendran, staff council joint secretary Ajaykumar Karivellur, സെമിലി doctor Sanjith George, chief nursing officer P Jayasree, audiologist Lincy എന്നിവർ സംസാരിച്ചു. കുട്ടികളിൽ ഉൾപ്പെടെ കേൾവിക്കുറവ് സംഭവിക്കുന്നത് തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ തേടേണ്ടതിന്റെ ആവശ്യകത 3 മിനിറ്റ് ഷോർട്ട് ഫിലിമിൽ ദൃശ്യവൽക്കരിക്കുന്നു. ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനവും ജില്ലാ ആശുപത്രിയിൽ നടന്നു. ജില്ലാ ആശുപത്രി ENT വിഭാഗം ഡോക്ടറായ ഡോക്ടർ ഷിത രമേശ്, ഡോക്ടർ സുഷമ, ജീവനക്കാരായ അജയകുമാർ കരിവള്ളൂർ, രമ്യ, ഡോക്ടർ അഭിരാമി എന്നിവരാണ് അഭിനേതാക്കളായത്. കേൾവി പരിശോധന തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ മികച്ച സൗകര്യമാണ് ഉള്ളതെന്ന് അധികൃതർ പറഞ്ഞു.